പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അമ്മേ അമ്മേ പരിശുദ്ധം ദൈവമാതാവേ പുത്തിന്റെയും പരിശുദ്ധമാൻ്റെ ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ ദേശത്തിനും അമ്മ തന്ന തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധിച്ച് ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി പരിശുദ്ധ അമ്മേ ജപമാല മാതാവേ ജപമാല മാതാവേല സകല കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ എന്റെ ഇവിടെ വരെ ഈ ദിവസങ്ങളിലെ കഴിഞ്ഞ ചൊവ്വാഴ്ച പ്രാർത്ഥന നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ബുധനാഴ്ച മുതൽ ഡോക്യുമെന്റുകള് സമർപ്പിച്ചുകൊള്ള പ്രാർത്ഥന നമ്മുടെ രാവിലെയുള്ള പ്രാർത്ഥനയ്ക്ക് നമ്മൾ ഓരോ ദിവസത്തു വേണ്ട ഡെയിലി ബ്രെഡാണല്ല ഇത് ഇപ്പം നിങ്ങൾ ഇപ്പോൾ ഓരോരോ സ്ഥലങ്ങളിലേക്ക് പോകത്തല്ലേ അപ്പോൾ അവിടെയുള്ള അപ്പോൾ ഓരോരോ വിഷയങ്ങളിലേപ്പെട്ടില്ലേ ഇപ്പം ഉദാഹരണത്തിന് ഭവന നിർമ്മാണ തടസ്സമാണ് അപ്പം നിങ്ങൾ അതിൻ്റെ സ്കെച്ചും പ്ലാനും രാവിലെ പ്രാർത്ഥനയ്ക്ക് കൊണ്ടുവരണം അച്ഛൻ കുറിച്ചെടുക്കുമ്പോൾ തന്നെ ആദ്യം ഡോക്യുമെൻ്റ് പ്രാർത്ഥന ചെയ്യേണ്ട സമയമായിരിക്കും നിങ്ങളുടെ സ്ക്വച്ച് പ്ലാനുകളും നിങ്ങളുടെ എല്ലാ രേഖകളും കർത്താർ ദുരിസം സമർപ്പിക്കുന്നു എന്ന് പറയും അതുപോലെ നിങ്ങളുടെ യാത്ര വിദേശ യാത്രയ്ക്കൊക്കെ പോകുന്നവരില്ലേ അവിടെ ടിക്കറ്റുകൾ എടുക്കണം ടിക്കറ്റുകൾ പാസ്പോർട്ട് രാവിലെയുള്ള വേലീപേഡ് പ്രാർത്ഥനയുടെ സമയത്ത് അതുപോലെ തന്നെ പരീക്ഷക്ക് പോകുന്നവർ അതിൻ്റെ ഹോൾ ടിക്കറ്റ് എടുക്കണം ആശുപത്രിയിൽ പോകുന്നവർ അതിൻ്റെ ആശുപത്രിയുടെ ബുക്കില്ലേ ആശുപത്രിയുടെ നിങ്ങളുടെ ഡയഗ്നോസിൻ്റെ പേപ്പറും മരുന്ന് ഏത് പ്രിസ്ക്രിപ്ഷൻ പേപ്പറ് ആവശ്യങ്ങൾ എടുക്കണം ആ മേഖലകളിലെല്ലാം കർത്താവിനത് പരിശുദ്ധ നമ്മുടെ മാധ്യസ്ഥത്തിൽ ഏത് ഉടമ്പടി പ്രാർത്ഥന തന്നെ മറ്റൊരു അതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് അവർക്ക് വീഞ്ഞില്ല എന്ന് അമ്മ പറയുന്നിടത്ത് വെച്ച് മനുഷ്യൻ്റെ ഭൗതിക ആവശ്യങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ശ്രദ്ധ ക്ഷണിച്ചു കൊണ്ട് കർത്താവിൻ്റെ ഉൾപ്പെടുത്തി ആ വിഷയം നമ്മളപ്പോഴും ദൈവത്തിൻ്റെതും ആക്കിയെടുക്കുന്ന ഒരു സമർപ്പണ പ്രാർത്ഥനയാണ് രാവിലെ ഈ ഏ രേഖാപ്രാർത്ഥനയ്ക്ക് ഉള്ളത് ആ വിഷയം പിന്നെ അതുപോലെ തന്നെ അച്ഛൻ പറഞ്ഞായിരുന്നു നിങ്ങൾ ഇപ്പോൾ ഒരു പശു തൊഴുത്ത് കെട്ടാനാണ് പോകണം എന്ന് വിചാരിച്ചു അപ്പോൾ ആ പ്രാർത്ഥന നിങ്ങൾ കൂടേണ്ടത് ആ സ്ഥാനത്ത് പോയി നൂരേണ്ടത് അടുക്കള കെട്ടുന്നവരും എസ് എടുക്കുന്നവരും കാർ ഷെഡ് ചെയ്യുന്നവരും ഒക്കെ ഈ പ്രാർത്ഥന അവരുടെ ആ ഉദ്യമറ്റി ഇപ്പോൾ ഈ നിലവിലിരിക്കുന്ന എന്താണ് ചിലപ്പോൾ ഒരു ഒരു ചെറിയ ഷോപ്പ് ചെയ്യുന്നവരായിരിക്കും അപ്പം അങ്ങനെയുള്ളവർ ചിലപ്പോൾ പലചരക്കട ചെയ്യുന്നവരായിരിക്കും ചിലപ്പോൾ അതിന് കച്ചവടം ഇല്ലാതിരിക്കുന്ന അവസ്ഥയായിരിക്കും അപ്പം നിങ്ങളാ പ്രാർത്ഥന കച്ചവട സ്ഥലം അടുത്താണെങ്കിൽ കച്ചവട പിടിയൊക്കെ അടുത്താണെങ്കിൽ അഷോപ്പിപ്പു ആണ് ഈ പ്രാർത്ഥന കൂടേണ്ടത് ഇപ്പം എന്താണ് നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസം അത് ആ വിഷയത്തോട് ബന്ധപ്പെടുത്തി വേണം ഈ പ്രാർത്ഥന അങ്ങനെ ഗുരുതരമായ വിഷയങ്ങളിരിക്കുന്നവർ ഇപ്പം കോടതിയിലെ കേസ് നടക്കണില്ലേ അപ്പം കേസ് അളക്കുന്നുണ്ടെങ്കിൽ കേസിൻ്റെ സമൻസ് അതിൻ്റെ സമൻസ് ഉണ്ടെങ്കിൽ അത് അതുപോലെ തന്നെ വക്കീലിന് കൊടുത്തിരിക്കുന്ന വക്കാലത്ത് ആ കേസിൻ്റെ അതിൻ്റെ കോപ്പി എന്താണ് കോടതിയുടെ കോപ്പി കയ്യിലുള്ളത് അത് കയ്യിലുണ്ടാകണം സ്ഥലം അളക്കുക സ്ഥലം കൊടുക്കുക എന്നുള്ളത് ഒന്നെങ്കിൽ പ്രമാണമുണ്ടായാൽ മതി കയ്യിൽ അതിൻ്റെ എഗ്രിമെൻ്റ് പേപ്പറ് പിന്നെ ഇൻ്റർവ്യൂവിനൊക്കെ പോവുകയാണെങ്കിൽ സർട്ടിഫിരി അതിൻ്റെ സർട്ടിഫിരികൾ ഇതിലുണ്ടാകണം ഫയൽ ഉണ്ടാകണം അപ്പം ഇങ്ങനെ എല്ലാ ദിവസവും ഈ പ്രാർത്ഥന ഇതിൻ്റെ കൂടെ വരും ഈ നമ്മുടെ രാവിലെയുള്ള ഡെയിലി ബ്രെഡ് പ്രാർത്ഥനയുടെ കൂടെ ഈ വിഷയങ്ങളിൽ രേഖകൾ സമർപ്പിക്കുന്ന സമർപ്പണ പ്രാർത്ഥന ഉണ്ടാകും അത് നിങ്ങൾക്ക് മുട്ടടിക്കാൻ പറ്റുന്നൊരു മുട്ടയിൽ തന്നെ അത് പ്രാർത്ഥിക്കണം ആദ്യത്തെ ഭാഗം അച്ഛൻ കുരിശെടുക്കുമ്പോൾ തന്നെ ഉള്ളത് ആദ്യമേ തുടങ്ങുന്നത് ഇതുപോലെയുള്ള വസ് രേഖകളെ സമർപ്പിക്കുന്ന പ്രാർത്ഥനയാണ് അതിനുശേഷമാണ് പിന്നീട് രോഗികളെയൊക്കെ സമിതി ജീവിത വിഷയങ്ങളെ സംബന്ധിച്ച് പോകുന്നത് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി അതിൽ അപ്ഡേഷൻസ് ആ വന്നിരിക്കുന്നതാണ് നമുക്ക് പ്രാർത്ഥിക്കാം രേഖകളുള്ളവരൊക്കെ രേഖകൾ കയ്യിലെടുക്കുക കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിന് സൂസ്ത്രം ചെയ്യുന്ന കർത്താവ് അങ്ങയുടെ മക്കൾ അവരുടെ ജീവിതത്തിൽ ഇന്ന് ഉതകണ്ട ഇന്ന് ബാധ്യതപ്പെടേണ്ട എല്ലാ ജീവിത രേഖകളുമായിട്ട് കർത്താവ് ഞങ്ങളുടെ ദൃശ്യനെ കണ്ണീരോടെ പ്രാർത്ഥിക്കുകയാണ് കർത്താവ് പരീക്ഷയ്ക്ക് പോകുന്നവർ റിസൾട്ട് നോക്കാൻ പോകുന്നവർ ഇൻ്റർവ്യൂവിന് പോകുന്നവർ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികൾ എന്തെല്ലാം കാര്യങ്ങളൊക്കെ പോകുന്നുവോ അവരുടെ രേഖകളെല്ലാം ഇപ്പോഴും ഞങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു രേഖകളുമെല്ലാം നിന്റെ തിരുമുറുവാർന്ന് വലതുകരവും വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധമ്മ ദേവമാതാവെ അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് കാനായലെ കല്യാണ കുടുംബത്തിലെ കർത്താവിൻ്റെ കൃപയുടെ വാക്കുകയായി നിന്നവളെ മക്കൾക്ക് പല പലപ്പോഴും വിദ്യാഭ്യാസത്തെയും പഠനത്തെയും പരീക്ഷയെയും ഇൻ്റർവ്യൂവിനെയും അതിൻ്റെ ഫലപ്രഖ്യാപനത്തെ നോക്കുന്നതിനൊക്കെ പോകുന്നവർക്ക് ടെൻഷനും പലതരത്തിലുള്ള പ്രയാസവും ഒക്കെയാണുള്ളത് ആദ്യം അമ്മയെ അവിടെ മനസ്സ് സമാധാനപ്പെടുത്താനും സ്വസ്ഥപ്പെടുത്താനും നീ അവരെ ആസ്വദിക്കുക ശക്തിപ്പെടുത്തുകയും ചെയ്യാൻ പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ പദ്ധതികൾക്കെല്ലാം കീഴ്വഴങ്ങിക്കൊണ്ട് ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് സുവിശേഷ സാക്ഷ്യം മുന്നേറാനുള്ള കൃപ ഒക്കെ നൽകാൻ പ്രാർത്ഥിക്കുന്നു കറക് പുരയിടവുമായിട്ട് ബന്ധപ്പെട്ട ഒരേ രേഖ സമയ വിഷയങ്ങൾ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു പുരയിടത്താണെങ്കിൽ പുരിയിടത്തിലാണ് വിൽക്കാൻ പോകുന്നവരുണ്ട് വാങ്ങാൻ പോകുന്നവരുണ്ട് അഡ്വാൻസ് കൊടുത്തവരുണ്ട് അഡ്വാൻസ് കൊടുത്തിട്ട് നടത്തി അതിൻ്റെ തീർ നടക്കാത്തവരുണ്ട് അങ്ങനെയുള്ളവരുടെ എല്ലാ പ്രമാണങ്ങളെയും അതുപോലെ തന്നെ അച്ചാര ചീട്ടിനെയും അങ്ങയുടെ ദൃശ്യ സ്വാതി പ്രാർത്ഥിക്കുന്നതുമേ അതുപോലെ തന്നെ ഈശോയെ പലതരത്തിലുള്ള കൃഷി കീടങ്ങൾ കീടങ്ങൾ കൃഷിക്കുണ്ടാകുന്ന കീടങ്ങൾ അതുപോലെ തന്നെ പഴ പഴ പലപ്പോഴും ഏലം പഴുത്തു മാറുന്നതും അതുപോലെ തന്നെ പലതരത്തിലുള്ള മത്സ്യത്തൊഴിലാളി മേഖലയിൽ ഉണ്ടാകുന്ന കേടുപാടുകൾ അലയുടെ കേടുപാടുകൾ സ്ഥിരമായി കെഞ്ചി നിന്ന് പോവുക സ്ഥിരമായി വിലക്ക് കേടുപാട് വരിക അങ്ങനെയുള്ള മേഖലകളുള്ള വസ്തുതകൾ ഒരു വിഷിങ് ഇമ്പ്യൂട്ട്സിനെ ഉരുപ്പടികളെ മത്സ്യബന്ധന ഉരുപ്പടികളെ അങ്ങനെ തിരുസന്നിധിയിൽ അവർ അത് നന്നായി വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയും സുരക്ഷിതമായി അത് ഉപയോഗിക്കാൻ വേണ്ടിയും കർത്താരൻ നാമത്തിൽ അവർ ആശീർവദിച്ചു പ്രാർത്ഥിക്കുന്നു ആശുപത്രി പോകുന്നവരുടെ ചീട്ടുകൾ അതുപോലെ തന്നെ എക്സ് കോപ്പികളും സ്കാനിങ് റിപ്പോർട്ടുകളും അതുപോലെ തന്നെ സ്പൃഷം മരുന്നിൻ്റെ സ്പൃഷം കാർഡുകളും അങ്ങനെ തിരുശ്ശേനീ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ദൈവമേ കർത്താവ് നിന്റെ തിരുമുറവാരം മക്കളുടെ മേലെ വയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന വിശ്വ വിദേശ യാത്ര ചെയ്യുന്നവർ യാത്രക്ക് ഒരുങ്ങുന്നവർ അവരുടെ പാസ്പോർട്ടുകൾ വിസ അതുപോലുള്ള എല്ലാ വിഷയങ്ങളും കർത്താവെ അങ്ങനെ തിരുത്തേനീസം പ്രാർത്ഥിക്കുന്ന നിശ്ചയി ഈശ്വര നിങ്ങളുടെ ആ കൃത്യ തിരുവാ തിരുവാടി വർദ്ധിതരം ആണിപ്പോഴും അതിന് അത്ഭുതകരം കർത്താവേ ഈ മക്കളുടെ സുരക്ഷിച്ച് വെക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അടിപ്പണി പോലെ വൈതാക്കാലം പോലെ ദൈവികമായ ശക്തി ഈ രേഖകളിലേക്ക് ആവശ്യിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നിലനിൽക്കുന്ന തടസ്സങ്ങളെ ദോഷങ്ങളെ യേശുക്രിസ്തനും നാമത്തെ മുപ്പത്തൊമ്പത് വർഷത്തെ പൗരോഹിത്യത്തിൻ്റെ ശക്തിയാലും കർത്താവിനും കൃപാ അൽത്താരെ ജീവനെ പ്രത്യക്ഷപ്പെട്ട പരസ്യം തമ്മിലെ പ്രത്യക്ഷഘട്ടത്തിൻ്റെ യോഗ്യതയാലും അൽത്താരെ നടന്ന പതിനായിരക്കിണ ആരാധനയുടെ ദൈവികമായ ശക്തിയാലും ഈ രേഖകളുണ്ടാകുന്ന ഈ വിഷയ വസ്തുതകൾക്ക് വസ്തു വസ്തുക്കൾക്കുണ്ടാകുന്ന ഈ രേഖയുടെ പേരിൽ ഉണ്ടാകുന്ന എല്ലാ തടസ്സങ്ങളെയും മറവി തടസ്സങ്ങൾ യും പര്യവസാനം ഉണ്ടാകാൻ പരിശുദ്ധാവിന്റെ കളിയിപ്പിക്കുകയും ചെയ്യുന്നു കർത്താവ് കണ്ണുനരുടെ വിതക്കൊന്നും അവർ ജയഘോഷത്തോടെ കുയ്തക്കറ്റയുമായി വരുന്നു എന്നുള്ള എല്ലാ ദിവസവും പ്രഭാതത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥനയാണ് കർത്താവ് കണ്ണുനോടെ പോകുന്നവര് ആശങ്കയോടെ പോകുന്നവര് ഉത്സാഹത്തോടെ തിരിച്ചു വരാനും അവർക്ക് ഉന്മേഷത്തിൻ്റെ അരുവിയെ പരിശുദ്ധാത്മാവിനെ ദി ഓഫ് ദി ഹോളി സ്പിരിറ്റ് പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷത്തിൽ അവരെ പ്രത്യേകം അഭിഷേകം ചെയ്യുന്ന പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരുശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ ആസ്വദിക്കുന്നു കർത്താവ് വാഹനം വാങ്ങാൻ പോകുന്നവരുണ്ട് വാഹനം ഓടിക്കാൻ പോകുന്നവരുണ്ട് അവരുടെ താക്കോലുകൾ അവരുടെ ലൈസൻസ് അങ്ങോട്ട് തിരുസേന സമർപ്പിച്ചവർ പ്രാർത്ഥിക്കുന്നു കർത്താവ് അവരുടെ അവരെ പോകേണ്ട വഴി നിനക്ക് മുമ്പേ ഞാൻ എൻ്റെ ദൂതനെ അയക്കുമെന്ന് അളിച്ചത് കർത്താവ് ആ ദൂതനെ നീ അയച്ചു തരുകയും നിന്റെ വഴികളെ ക്രമപ്പെടുത്തുകയും നി സുരക്ഷിതമായി തിരിച്ചെത്തുകയും ചെയ്യാൻ നീ ദൈവമായ കർത്താവായിരിക്കും എൻ്റെ ദൈവം എന്ന് കർത്താവ് യാക്കുവിൻ്റെ പ്രാർത്ഥന പോലെ ഈ ആ വഴി യാത്രയെ സുരക്ഷിതത്വം ലഭിക്കാൻ പരിശുദ്ധമ ദേവ നിങ്ങളുടെ വാഹനത്തെയും വാഹനത്തെ സഞ്ചരിക്കുന്നവരെയും നിങ്ങളുടെ കർത്താവിൻ്റെ ദുരിസ്ഥനിധിയിൽ വാഹനം ഡ്രൈവ് ചെയ്യുന്നവരെയും

അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനികാ മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ

ഒരു ബർത്തി ബോസ് എന്ന് പറഞ്ഞൊരു അന്തനില്ല മർക്കൂസിൻ്റെ പത്താം അധ്യായത്തിന് ആ കക്ഷി ജന്മന അന്തരാണ് തോന്നുന്നത് അയാളവിടെ വഴിയറിയതിരുന്ന് എന്ത് യാചിക്കണ സമയത്ത് വഴി കിടന്ന ഉണക്ക ഇല പുറത്തുകൂടി മഴ പെയ്യണ പോലെ ഇങ്ങനെ ആൾക്കാരിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക ഇയാൾ കാതുകൊണ്ട് സാധനം പിടിച്ചെടുക്കും അപ്പോഴേ ആൾക്കാർ ചോദിക്കും അയാൾക്കാട് ചോദിക്കുക ആരാണ് ആരാണ് പോകുന്നതെന്ന് ഇയാൾ കണ്ണ് കാണാൻ പോലെ തപ്പി തപ്പി ചോദിക്കുമ്പോൾ പറയും ദരിസ് ജീസസ് അത് കർത്താവാണ് ഈശോ ഈശോയാണെന്ന് പറയും അപ്പോൾ ഈ മനുഷ്യൻ ചങ്കലച്ചോണ്ടൊരു വിളി വിളിക്കും ഈശോ ദാവിദിൻ്റെ പുത്രാ എന്ന് വിളിക്കും ഇത് വിളിച്ചോട് കൂടിയുണ്ടാകും ഇങ്ങനെ എയർ ബ്രേക്ക് ഇട്ട പോലെ ഈശോ അങ്ങോട്ട് നിൽക്കും എന്താ കാര്യം ദാവിതെന്ന് കേൾക്കുമ്പോൾ ദൈവം നിൽക്കും അത് ഭയങ്കര നിരത ദ്രവ്യമുള്ള ഒരു പേരാ ദാവിദ് അത്രയും ഇൻവെസ്റ്റ്മെന്റ് കർത്താവിൻ്റെ തിരുസന് ജീവിതം കൊണ്ടുണ്ടാക്കിയിട്ടുണ്ട് എനിക്ക് ദാവിദിനോട് ഭയങ്കര ഇഷ്ടം എന്താണെന്നറിയാമോ അയാള് നമ്മളും ബൈബിളൊക്കെ തർജ്ജമ ചെയ്ത് ഭയങ്കര സുഖിപ്പിച്ച് വെച്ചിരിക്കേണ്ട എന്താണ് അങ്ങനെ സന്നിധി എന്ന് എന്നെ തള്ളിക്കളെ ദാവിദ് സങ്കടപ്പെടുമ്പോ എന്താ പറയണത് അ പിടിക്കപ്പെട്ടു അവൻ്റെ പാപം തെറ്റാണെന്ന് ആ പാപത്തില് അവനെ വീണു പോയെന്ന് പറയുമ്പോ എന്ന് പറയുമ്പോൾ നിന്റെ കുടുംബത്തിൽ നിന്ന് വാൾ വാളിനി നീങ്ങത്തില്ല എന്നൊക്കെ നാദാമെന്ന് പറയുമ്പോൾ ദാബി പറഞ്ഞു വാൾ നീങ്ങുകയോ പിന്നെ വേണ്ടി വടിയൊക്കെയോ എന്തെങ്കിലും ചെയ്യും എനിക്കൊന്നേ പറയാറുള്ളൂ എന്നെ ഇട്ടച്ചും പോകരുത് എത്തും മനോഹരമാണെന്ന് തരെയാവാ നിന്റെ വീട്ടിൽ നിന്ന് വാൾ നീങ്ങി പോകത്തിന് നമ്മൾ ഞങ്ങൾ ചവിക്ക് ഇപ്പൊ ദാബിത് പറഞ്ഞ ദാബി ഒന്നും പ്രശ്നമല്ല വാള് കണ്ട മനുഷ്യനാ പറയും പാള് നീങ്ങി പോകാതിരിക്കുകയോ ഇരങ്ങി വേണ്ടി പിടിവെക്കുകയോ എന്ത് ചെയ്താലും കുഴപ്പമില്ല എന്നെ ഇട്ടച്ചും പോരാ അത് ഭയങ്കര അർത്ഥമാണ് എന്റെ അങ്ങയുടെ സന്നിധി തള്ളിക്കളിയെന്ന് പറഞ്ഞാൽ എന്റെ അർത്ഥം എന്തോ എന്നെ ഇട്ടച്ചും പോരെന്നാണ് അതായത് ഈ ഇന്റിമസി വല്ലാതെ ദൈവത്തിൻ്റെ ഒരു മനുഷ്യനാണ് എന്റെ ദൈവേദന എന്ത് സംഭവിക്കാം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒറ്റ പ്രാർത്ഥനയുള്ളൂ നാവിനെ പോരാ എന്നെ ഇട്ടച്ചും പോര ദൈവം ആ പ്രാർത്ഥന കേട്ടു ഞാൻ ഇനി ഇട്ടും പോകത്തില്ലെന്ന് അഫ്സലോൻ തള്ളിക്കളഞ്ഞപ്പോഴും അഫ്സലോൻ തള്ളിക്കളഞ്ഞപ്പോഴും അഹുദബയിലെ ഒറ്റിക്കൊടുത്തപ്പോഴും കർത്താവ് ദാവിദിനെ കൂടെ നിന്നു ദാവിദിനെ ഇട്ടിട്ട് കളഞ്ഞില്ല കർത്താവ് കൂടെ നിന്നു ഒലിമല ഇറങ്ങി വരുമ്പോൾ പരവേശം കൊണ്ട് അണ്ണാക്കും തള്ളി വരുമ്പോൾ സീബ ഒരു കൊട്ടപ്പവുമായിട്ട് നിൽക്കുന്ന മനോഹരമായ കാഴ്ച ഉണ്ട് ഇവിടെ പോണു ഞാൻ ആ മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കും എൻ്റെ മകൻ എന്നെ ഉപേക്ഷിച്ചു രാജധാനി പിടിച്ചെടുത്തു ജനങ്ങളും പട്ടാളക്കാരും പോയി നീ എന്ത് എൻ്റെ കൂടെ നിൽക്കുന്നു എന്ന് നിക്കുന്നു പറയും നീ എന്തിനു വന്നു അങ്ങനെ വിശക്കു എന്നൊക്കെ തോന്നി രണ്ട് സാമൂഹൽ പതിനാറടുത്ത് രണ്ട് സാമൂൽ പതിനാറാമതിയായും ഒന്ന് മുതലുള്ള തിരുവനന്ത ദാവീദ് മലമുകൾ കടന്ന് ദാവീദ് മലമുകൾ കടന്ന് കുറച്ച് ദൂരം ചെന്നപ്പോൾ അവന്റെ അടുക്കൽ അവന്റെ അടുക്കൽ രണ്ട് കഴുതകൾ ഉണ്ടായിരുന്നു രണ്ട് കഴുതകൾ ഉണ്ടായിരുന്നു അവയുടെ പുറത്ത് അവയുടെ പുറത്ത് ഇരുന്നൂറപ്പവും ഇരുന്നൂറപ്പവും നൂറ് കുലയും നൂറ് ും ഒരു തോൽകുടം രാജാവ് സീബയോട് ചോദിച്ചു രാജാവ് സീബയോട് ചോദിച്ചു ഇവയെല്ലാം ഇവയെല്ലാം നീ എന്ത് ചെയ്യാൻ പോകുന്നു എന്ത് ചെയ്യാൻ പോകുന്നു കഴുതകൾ കഴുതകൾ രാജാവിന്റെ വീട്ടുകാർക്ക് കയറാനും ഈ മനുഷ്യനെ കണ്ടില്ലേ സീബ ദൈവത്തിന്റെ ദൈവത്തിൻ്റെ സൗന്ദര്യം ദൈവത്തിൻ്റെ കൂട്ട് സീപട വേഷത്തിൽ ദാബിദിൻ്റെ അറ്റകൈക്ക സഹായിക്കുക അതാണ് ഈ ദാവീദും ദൈവവും തമ്മിലുള്ള സ്നേഹമെന്ന് പറയണ്ടില്ല എനിക്ക് മോസസ് ചില സമയത്തൊക്കെ ഈ മോസസ്സാണ് ദൈവത്തിൻ്റെ ഭയങ്കരമായിട്ടുള്ള ബന്ധമുണ്ടെങ്കിലേ വൈകാരികമായ നിലപാടുകളിലൊക്കെ ദാബിദെ നീക്കണേ കാണാം ദൈവം കൊണ്ടുവന്നേ പറ കഴുതകൾ രാജാവിന്റെ വീട്ടുകാർക്ക് നടന്ന് തളന്നപ്പോഴേ കഴുതും അപ്പവും പഴവും ദാസന്മാർക്ക് തിന്നാനും എല്ലാരേം കൂടി കണ്ടു കൊണ്ടുവന്നിരിക്കും തിന്നാനും മരുഭൂമിയിൽ വെച്ച് വെച്ച് മരുഭൂമ്പോൾ അവർക്ക് കുടിക്കാനുംരിഗണനെന്നറിയാ അതായത് ദൈവം സീപാന് വിട്ടിരിക്കുകയും ഇത്രയും കൂടി കർത്ത ദൈവ സ്നേഹത്തിന്റെ ഒരു വലിയൊരു മനുഷ്യനാണ് മനുഷ്യ എല്ലാത്തിലെയും ദാവിദ് അതിജീവിച്ചത് ദൈവ കൊണ്ടാണ് ദൈവത്തിലെ അതുപോലെ നീയും നിന്റെ ജീവിതത്തിൽ എല്ലാ വിഷയങ്ങളെയും ദൈവ കൊണ്ട് അതിജീവിക്കണം കൊണ്ട് അതിജീവിക്കണം പതിനേഴാമത്തെ ദിവസം അവിടെ ഒരു മുസ്ലിം സ്ത്രീ വരികയും എൻ്റെ അടുത്ത് ചോദിച്ചു നീ എന്താണ് ഇങ്ങനെ സങ്കടപ്പെടണതെന്ന് ഞാൻ പറഞ്ഞു ഞാൻ നാട്ടിൽ നിന്ന് വന്നിട്ട് ഇത്രയും ദിവസമായി എനിക്ക് ജോലി റെഡി ആയിട്ടില്ല ആ സഹോദരി എൻ്റെ അടുത്ത് പറഞ്ഞു നീ വിഷമിക്കേണ്ട മൂന്ന് ദിവസത്തിനകം നിനക്ക് ജോലി കിട്ടും നീ സമാധാനമായിട്ടിരിക്കുന്നു പറഞ്ഞു ഞാൻ അങ്ങനെ ജപമാല ജപമാലെടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഒരു സ്ഥലം ദർശനമായിട്ട് മാതാവ് കാട്ടിത്തന്നു അത് ശരിക്കും ഒരു കാട് പിടിച്ച സ്ഥലം പോലെ എനിക്ക് തോന്നി ഞാൻ മാതാവിൻ്റെ അടുത്ത് ചോദിച്ച അമ്മേ പതിനേഴ് ദിവസമായി ഞാനിവിടെ വന്നിട്ടും ഈ ഒരു കാട് വീണ്ടും കാണിച്ചു തരണം എന്താണ് ഞാൻ വളരെയേറെ കഷ്ടപ്പെടണം ഇവിടെയൊന്നും ഭക്ഷണമില്ല എൻ്റെ വീട്ടിലേക്കാരെ വിളിക്കാൻ പറ്റണില്ല വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെ ഞാൻ കടന്നു പോകുന്നു ഇന്ന് രാത്രിക്കുള്ളിൽ വിസ വന്നില്ലെങ്കിൽ ഞാൻ ഈ കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്യുമെന്ന് അന്ന് രാത്രി ആ സമയം അമ്മ എൻ്റെ ദർശനത്തിലൂടെ കാണിച്ചു തന്ന് ഞാൻ പോകുന്ന സ്ഥലവും ഞാൻ നിൽക്കുന്ന ഇടവും ഞാൻ അവിടെ അന്ന് രാത്രി തന്നെ എനിക്ക് വിസ വരുകയും ഞാൻ അവിടെ നിന്നും മസ്ക്കറ്റിലേക്ക് പോവുകയും ചെയ്തു ഞാൻ ഒരു രാവിലെ തന്നെ ഒരു അറബി ഭവനത്തിൽ എത്തുകയും നല്ല ഒരു വീട്ടിലെത്തിച്ച് മാതാവ് എന്നെ അനുഗ്രഹിച്ചു അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ സന്തോഷമായിട്ട് ജോലി ചെയ്തു രണ്ട് വർഷം കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോന്നു വീണ്ടും ഞാൻ ഇവിടെ വന്ന അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു എനിക്ക് ദുബായിൽ ഒരു വിസ റെഡി ആയിട്ടുണ്ട് ഞാൻ പോട്ടെ എന്ന് ചോദിച്ചാൽ അച്ഛൻ പറഞ്ഞു നീ പൊയ്ക്കോ എന്ന് പറഞ്ഞ തലയൊക്കെ വെച്ച് പ്രാർത്ഥിച്ച് എന്നെ അനുഗ്രഹിച്ചു വിട്ടു അത് ഒരു ക്രിസ്ത്യാനിയുടെ ഭവനമായിരുന്നു ഞാൻ വളരെയധികം ആഗ്രഹിച്ചു എനിക്ക് പ്രാർത്ഥന ചെല്ലണമെന്നൊക്കെ ഓർത്താണ് അവിടെ പോയത് പക്ഷെ എനിക്കവിടെ നിൽക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വന്നത് കാരണം ഞാൻ വീണ്ടും തിരിച്ചു പോന്നു വീണ്ടും ഞാൻ മസ്ക്കറ്റിലേക്ക് പോയി ആറു വർഷം ഞാൻ മസ്കറ്റിൽ അറബി വീട്ടിൽ ജോലിയെടുത്തു ഏഴാമത്തെ വർഷം ഞാൻ തിരിച്ചു പോയപ്പോൾ ഇവിടെ നിന്ന് എൻ്റെ മോനാണ് എന്നെ എയർപോർട്ടിലേക്കാക്കിത്തന്നത് ചെറിയ മോൻ അവൻ രണ്ടാമത്തെ ദിവസം ഞാൻ പോയി രണ്ടാമത്തെ ദിവസം കഴിഞ്ഞപ്പോൾ അവൻ അസ്വസ്ഥനാകാൻ തുടങ്ങി അവൻ ഒറ്റയ്ക്ക് അവസ്ഥ എൻ്റെ ഹസ്ബൻഡ് മരിച്ചു പോയതാണ് മൂത്ത മോൻ കല്യാണം കഴിച്ച് വേറെ ഇവൻ ഒറ്റയ്ക്ക് ഇരുന്ന് ആകാമല്ലാത്തൊരവസ്ഥയിലേക്ക് കടന്നുപോയിക്കൊണ്ടിരുന്നു അങ്ങനെ അവൻ ആത്മഹത്യാ പ്രവണതയായിരുന്നു ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി ഞാനിവിടെ അച്ഛൻ്റെ വാട്സപ്പ് മെസ് വാട്സപ്പിലെ മെസ്സേജ് അയച്ച് അവിടെ നിന്ന് പോരണം എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് അങ്ങനെ അച്ഛൻ യൂട്യൂബ് ചാനൽ ഓപ്പണാക്കി തന്ന് ഞാൻ ധ്യാനങ്ങളെല്ലാം കൂടാൻ തുടങ്ങി ആറുമാസം കഴിഞ്ഞിട്ടും എനിക്ക് എനിക്കവിടുന്ന് പോരാൻ പറ്റാത്തൊരവസ്ഥ വന്ന് ഞാൻ പോയ പിറ്റേ ദിവസം തന്നെ ആയിരുന്നു ഞാൻ ഇവിടെയെല്ലാം പോയെങ്കിലും ഒരു രൂപ പോലും എൻ്റെ കയ്യിൽ നിന്ന് മുടക്കാണ്ടാണ് ഞാൻ പോയത് മാതാവ് എനിക്ക് വിസാടിച്ച് തന്ന് മാതാവ് തന്നെ പൈസ മുടക്കിയാണ് എന്നെ ഇത്രയും സ്ഥലങ്ങൾ കൊണ്ടേ കാണിച്ചത് മൂന്ന് പ്രാവശ്യം എന്നെ ദുബായി കൊണ്ടുപോയി മൂന്ന് പ്രാവശ്യം മാതാവ് എന്നെ മസ്കിറ്റിൽ കൊണ്ടുപോയി അവിടെ നിന്ന് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി മാതാവേ ഞാൻ എപ്പോഴും വരുമ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനായിട്ട് ശ്രമിക്കുമായിരുന്നു പക്ഷേ എനിക്ക് എന്തോ മടി തോന്നു ഞാൻ തിരിച്ചു പോവുമായിരുന്നു എന്നെ ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു അമ്മേ എന്ന അമ്മ ഉടമ്പടി എടുത്തോളാം ഞാൻ നാട്ടിൽ വന്നു കഴിയുമ്പം ജൂൺ പതിനഞ്ചാം തീയതിക്കുള്ളിൽ എന്നെ നാട്ടിൽ വിടണം അന്ന് റംദാൻ മാസമാണ് ഒരിക്കലും അവരെ നാട്ടിലേക്ക് വിടാത്തൊരു സമയം ഞാൻ വളരെ അസ്വസ്ഥയായി ഞാൻ ഒറ്റയ്ക്കൊരു ഭവനത്തിലാണ് താമസിക്കുന്നത് അതുകാരണം സന്ധ്യ ആയിക്കഴിയുമ്പം എനിക്കെന്തോ മാനസിക വിഭ്രാന്തി പോലെ വരാൻ തുടങ്ങി ഞാൻ ഇവിടുത്തെ യൂട്യൂബ് ചാനലിൽ അച്ഛൻ്റെ ധ്യാനവും സാക്ഷ്യങ്ങളും മാത്രമായിരുന്നു എനിക്ക് ഒരഭയം ആ ധ്യാനം കൂടിക്കൊണ്ടിരുന്നപ്പോൾ മാതാവ് എന്നെ അച്ഛനെ സ്വപ്നത്തിൽ കാണിക്കുന്ന കണക്ക് കാണിച്ചു തന്നു അച്ഛൻ എൻ്റെ അടുത്ത് ഈ ആൾത്താരയിൽ ഞാൻ നിൽക്കുമ്പോൾ അച്ഛൻ എൻ്റെ അടുത്ത് പറയുകയാണ് നീ എവിടെയായിരുന്നു കുറേ നാളായല്ലേ ഇവിടെ കണ്ടിട്ടെന്ന് ഞാൻ പറഞ്ഞു ഞാൻ മസ്കറ്റിലായിരുന്നു അത് കഴിഞ്ഞ് അച്ഛൻ തിരിച്ചു പോവുകയും ചെയ്തു അപ്പോൾ എനിക്ക് മനസ്സിലായി മാതാവ് എന്നെ എന്തായാലും നാട്ടിലെത്തിക്കുമെന്ന് ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ എൻ്റെ മാതാവ് ഓർമ്മിപ്പിച്ചു ഞാൻ രണ്ടായിരത്തി പതിനേഴിൽ ഒരു കുഞ്ഞു കാശരൂപമായിട്ടാണ് ദുബായി മസ്കറ്റ് ഈ സ്ഥലങ്ങളിലൊക്കെ പോയിരുന്നത് ആ കാശ് രൂപം നിൻ്റെ ബാഗിലുണ്ട് എടുത്തിട്ട് അവരുടെ പ്രാർത്ഥന ചെല്ലുന്ന പായയിലിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞ് ഞാൻ വിശ്വാസ പ്രമാണം ചെല്ലി അവരില്ലാത്ത സമയത്ത് അവരുടെ റൂമിൽ കയറി ആ പ്രാർത്ഥന പായൽ ആ കാശ് കാശുരൂപയിട്ട് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞ് ഉണ്ടെങ്കിൽ നീ ടിക്കറ്റ് എടുത്ത് നാട്ടിൽ പോയിക്കോ ആ റംദാൻ മാസമായത് കാരണം ടിക്കറ്റിന് നല്ല വിലയായിരുന്നു എൻ്റെ കയ്യിൽ ഒന്നുമില്ലായിരുന്നു തിരിച്ച് നാട്ടിലേക്ക് പോരാനായിട്ട് ഞാൻ അങ്ങനെ വീണ്ടും പ്രാർത്ഥിക്കാൻ തുടങ്ങി അപ്പം മാതാവ് എൻ്റെ അടുത്ത് പറഞ്ഞു നീ അവരുടെ തലങ്ങണിയിൽ വെച്ച് ഈ കാശുരൂപം വെച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കാൻ ഞാൻ അവർ കിടക്കുന്ന റൂമിൽ അവരുടെ തലങ്ങണിയിൽ ഈ കാശുരൂപം വെച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി പ്രാർത്ഥിച്ച് ഉച്ചയായിക്കഴിഞ്ഞപ്പോൾ അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു നീ പതിനഞ്ച് ദിവസത്തിനുള്ള നാട്ടിൽ നിന്ന് തിരിച്ചു വരണം പെരുന്നാളിൻ്റെ തലേ ഇവിടെ എത്തണം ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് തരാം വിഷമിക്കണ്ട എന്ന് പറഞ്ഞു വളരെ സന്തോഷമായി പതിനഞ്ചെന്ന ഡേറ്റിട്ട് ഞാൻ പ്രാർത്ഥിച്ച് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അവരെനിക്ക് ടിക്കറ്റ് എടുത്തതെന്നു ഞാൻ നാട്ടിൽ വന്നു നാട്ടിൽ വരണതിന് മുമ്പ് ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു മാതാവേ ഞാൻ നാട്ടിലെത്തുമ്പോൾ ഞാൻ അമ്മയെ വന്ന് കണ്ടിട്ടേ എൻ്റെ വീട്ടിലേക്ക് പോവുള്ളൂന്ന് പക്ഷേ എൻ്റെ മോനാണ് എന്നെ എയർപോർട്ടിൽ കൊണ്ടുവരാൻ വന്നത് അവൻ്റെ മാനസികാവസ്ഥ കണ്ട് ഞാൻ വളരെ തളർന്നു പോയി എനിക്ക് ഇവിടേക്ക് വരാനോ ഒന്നും തോന്നിയില്ല പിറ്റേ ദിവസം വെള്ളിയാഴ്ച അന്ന് ഞാൻ വന്നില്ല ശനിയാഴ്ച എന്നെ വേളാങ്കണി മാതാവ് ഒരു ഈശോയുടെ ഉണ്ണിയുടെയും അമ്മയുടെയും ഉണ്ണിയുടെയും രൂപത്തിൽ എൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ ഉറങ്ങണയാണ് എന്നെ വിളിച്ച് പറഞ്ഞു നീ കൃപ്മാസനത്തിൽ പോണില്ലേ എന്ന് ചോദിച്ചു ആ സമയം തന്നെ ഞാൻ കുളിച്ചൊരുങ്ങി കൃമാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു ശനിയാഴ്ച മാതാവിൻ്റെ ദിവസമായിരുന്നു